ഹലോ, അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലെത്തിയിട്ട് ഒരു ഡേ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാണൊരു മൂഡ് വന്നത്. ഉറക്കം വരുന്നുണ്ട്, എന്നാലും ശിവാനി ആവേശം തന്നുകൊണ്ട് നമ്മൾ വിചാരിച്ചെന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിലിടക്ക് നമ്മൾ വിചാരിച്ചു ഒന്ന് നടക്കാൻ ഇറങ്ങിക്കളയാമെന്ന്.
ഒരു കക്കം.
ഇന്ന് ഫ്രീ ആണ്. ഇനിയിപ്പം ഇന്ന് ഇന്ന് ബുധനാഴ്ച ഇന്ന് ബുധനാഴ്ച വ്യാഴാഴ്ചേനു വ്യാഴാഴ്ച ഇന്ന് വ്യാഴാഴ്ചയാണ്.
ഓ, ഇന്ന് വ്യാഴം.
നാളെ മിന്നു വരും. പിന്നെ നാളെ കുറച്ച് പരിപാടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയായിട്ട് തിരക്കായിരിക്കും. ഇന്നാണ് നമുക്കൊരു ഫ്രീ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഇന്ന് വീഡിയോ എടുക്കാമെന്ന്.
വരുന്ന
വൈകുന്നേരം നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. കുറച്ച് വിറ്റാമിൻ ഡി എല്ലാം കിട്ടട്ടെ എന്ന് വിചാരിച്ച്. ആന്നോ ആ ടാറ്റ പോലോ ആടാ.
അത് മാത്രമില്ല.
അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി നടക്കുന്ന, ഞാനും ശിവാനിയാണുള്ളത്, വേറെ ആരുമില്ല.
അത് അത് ചെറുതാക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ അതുമുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ചു അവിടെ ഏട്ടൻ ഏച്ചീൻ്റെ കുട്ടിയുണ്ട് അവിടെ, പ്രസവിച്ചിട്ട് കുറച്ച് ഒരു മാ എത്ര എത്രയാണ് രണ്ട് മാസമെല്ലാം കഴിഞ്ഞിരിക്കും അല്ലേ. അപ്പം ആ കുട്ടീനെയും കൂടി ഒന്ന് കാണാൻ പോകണം അങ്ങനെ വിചാരിച്ചിറങ്ങിയതാണ്.
പിന്നെ
അപ്പോൾ ഇതാ നമ്മൾ കുളത്തിൻ്റെ അടുത്താണ് കണ്ട. ഇതാ നമ്മുടെ പൊന്നു
my my പുഷ.
നല്ലന്നെ. മമ്മൻ്റെ കാറിലാണ് കയറിയിരുന്നേ.
ആ പറ, യാ പറ.
മമ്മൻ്റെ കാറിലാണ് കയറിയിരുന്ന. അതോ ഇവിടെ ഏടെ കയറിയിരുന്നേ? മമ്മൻ്റെ കാറിലോ? ആ ആണോ?
പാൻറ് തിരിച്ചിട്ട് ഇട്ട് കൊടുത്തിന്.
മാമൻ്റെ കാറിലാണോ?
ഇങ്ങനെ മടക്ക് വേണ്ട.
എല്ലാണേ അത് മടങ്ങിയതാ.
അച്ഛന്റെ കാറാ?
അച്ഛൻ്റെ കാറാണോ? ഓ അതെയോ. ഇത് ഇതാരെ കാറാ? ഇത് ഇതാരെ കാറാ?
ഇതാരിയ കാറ്?
കാറാരെയാ?
അച്ഛന്റെ. പറഞ്ഞ അച്ഛൻ അച്ഛൻ
അച്ഛൻ്റെയാ? ഇല്ലല്ല, മാമൻ്റെ കാറല്ലേ ഇത്? മാമൻ്റെ കാറല്ലേ? വാ ഇങ്ങെടുത്തോ.
പോവാ. Come on baby, let's go on the bullet.
Shivani നാളെ ടൂറിന് പോന്നാ. ശിവാനി ഞാൻ വരുന്നുണ്ട്. ശിവാനി നാളെ ടൂറിന് പോന്നേ. ശിവാനി ടൂറിന് പോന്നേ?
Mysore പക്ഷെ one day ടൂറാണ് ഗൈസ്.
Mysore വൺ മൈസൂരൊക്കെ വൺ ഡേ ടൂർ വന്നാൽ എങ്ങനെയുണ്ട്? പക്ഷേ ഡെവലപ്മെൻ്റ് ഉണ്ട്. പണ്ട് നമ്മൾ പോകുമ്പം ചുക്കീസും സാധു എല്ലാം ആണെങ്കിൽ ഇപ്പം മൈസൂർ വരെ എത്തി കാര്യങ്ങൾ. ആ ഇല്ല ഇല്ല വന്നിട്ടില്ല. ആ എനിക്കൊരു കല്യാണം ഉണ്ട് ഈ ആഴ്ച, അങ്ങനെ വന്നയാ. ഇനിയിപ്പം അടുത്ത ആഴ്ച തെയ്യം ഉണ്ട്, അങ്ങനെ നേരം വരും.
അമ്മേ ബോബോ, അതോ ഞാൻ പേടിച്ചു പോയി.
ഞെട്ടിപ്പോയി. അമ്മയും പേടിച്ചു, മോനും പേടിച്ചു.
അത് നല്ല രസമുണ്ട്. നിങ്ങൾ സൺ കിസ്ഡ് മൂമെന്റ് ആയിപ്പോയി. ഇവിടെ ആരുമില്ലേ?
ഓനെല്ലാരും പോയി കുത്തി കൊടുക്ക.
ആ, ഇത് വണ്ടി ഉണ്ടോ? വണ്ടി കാല് മേലെ വെക്കേ. ഏ, ബൈക്കുണ്ടേക്കോ? ബൈക്കാണോ? അല്ലേ? എന്നാ അതെന്നാ ബൂവാ. അച്ഛനോടുത്തു അച്ഛേ. ഏ?
കാലിലെ നാക്ക് കിട്ടി.
ഓ
മാറി മാറിക്കോ മാറിക്കോ.
ബിബി ബിബി പോ. ഓ, ഇവര് ടീമായി ടീമായി. ഓ കുലുങ്ങുയ്യ നോക്കുന്നുണ്ട്. ബാക്കോട്ടൊക്കെ വീഴോ. അതാ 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 പോന്ന അതാ പോന്നാ. ഓന് ഇവന് ഉന്താനാ ഇഷ്ടോ, ഇവന് ഇരിക്കുന്ന ഇഷ്ടല്ല, ഇവന് ഉന്തുവയ്യ.
ഇത് അതിന്റെ അകത്തിരിക്കും, ആ ചോപ്പ് വണ്ടിയിലിരിക്കും.
ആ ആ ഉം ചിരിയെല്ലാം ഉണ്ട്.
അത് bye, see you, bye.
See you see you
ഞാൻ ഒരിക്കലും
guys. അങ്ങനെ കുറേ ഇടവേളയ്ക്ക് ശേഷം, കുറേ സമയത്തിന് ശേഷം രണ്ട് രണ്ട് മണിക്കൂറായിട്ട് നമ്മൾ അവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നത്. നമ്മൾ പിന്നെ എല്ലാ അമ്മമാരായതുകൊണ്ട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അവിടെ ഇരുന്ന് പോയി.
ഞാൻ മാത്രം അവിടെ പോസ്റ്റ് പോയി ഗൈസ്.
ഒരാൾ ട്യൂഷൻ ഉണ്ടായിരുന്നു അഞ്ചു മണിക്ക് പോകാൻ വേണ്ടിയിട്ട് പോയിട്ട് ട്യൂഷൻ കട്ടാക്കി ഗൈസ്. മടി മടി.
അപ്പോൾ ഗൈസ്, നമ്മൾ നാളെ ടൂർ പോവുകയാണ്. നിങ്ങൾ വരുന്നു എൻ്റെ കൂടെ മൈസൂരിലേക്ക്? പക്ഷെ ആരെയും കൂട്ടില്ല.
ആദ്യോട്ടാ ആദ്യോട്ട് മോനാ അമ്മമ്മ ഏത് അടിച്ചുമായിരുന്നു അമ്മമ്മ.
അതും പോട്ടെ.
ശിവാനി എന്ന് പറ. മൂത്തച്ഛൻ്റെ വീട് ഗൈസ്. ആളെ അമ്മ വരും, അമ്മ വരും, അമ്മ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഡിങ്കിരി ജിങ്കാലേ ജിമ്മക്കണ ജിങ്കിരി ജിങ്കാലേ. അപ്പൊ ഗായ്സ്, നമ്മളുടെ കാർ കണ്ടോ? നമ്മൾ പുതിയ കാർ ഇറക്കി.
അമ്മമ്മ എടുത്തു. അമ്മമ്മ അമ്മമ്മ അമ്മമ്മയെ വിളിച്ചാട്ടെ.
വിളിച്ചാട്ടെ അമ്മമ്മേ,
അമ്മമ്മ അടിച്ചു വരുന്ന
നമ്മളെ അറിയാവോ?
ചിരിക്കുന്നുണ്ട്. കുളത്തിൽ കണ്ടില്ല, വെള്ളം കണ്ടില്ല. അതോ
ആ വെള്ളം വെള്ളം വാ നോക്കിട്ടേറാ.
ഇതൊരു ട്യൂബെല്ലാം ഇട്ടിട്ട് പോയിനാണ്.
ട്യൂബ് ആദ്യം നീന്തുന്ന സമയമേ ഇടിയില്ല.
നേരത്തെ ആദ്യം അപ്പുറം ഒരു ചെമ്പരത്തി പൂ ചാടിയിട്ട് അത് നോക്കി ചിരിക്കുക.
ആരാ അത് പറഞ്ഞേ? അതോ അമ്മന്റെ കുഞ്ഞോ?
ഞാൻ പറ.
ക്യാപ്പ് അയച്ചോ? ക്യാപ്പ് ഇടണ്ട, വെയിൽ കൊള്ളട്ടെ കുറച്ച്.
ആം.
ഊടൂ,
എന്തോ ഒരു സുഖം.
ഓന് ക്യാപ്പ് തന്നെ വേണ്ടി വരും.
ഉം.
അത് അമ്മ അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മേൻ്റെ അടുത്തുണ്ടേ, അമ്മേൻ്റെ അടുത്തുണ്ടേ. ക്യാപ്പ് ക്യാപ്പോ അമ്മ വരുമ്പോ അമ്മ ബാ Car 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 car.
എന്നാ പിടിച്ചോ. ദേ അങ്ങോട്ട് car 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 car.
ആറ്റുകുജു ടാറ്റ പോന്നാണോ കുഞ്ഞി? ടാറ്റ പോന്നാണോ? ആ ആ ഡാൻസ് കളി, ഡാൻസ് കളി.
ആ ആ
അച്ഛാ അച്ചാച്ചാ അച്ചാച്ചനാണ്, അച്ചാച്ചാന്ന് വിളിക്കുന്ന.
അച്ഛാ കാറില്ലേ ബ്രുവാ. നിങ്ങളെ അച്ചാച്ചാന്ന് വിളിച്ച്.
അച്ഛനെ കണ്ട് മനസ്സിലായിനെ കുട്ടിക്ക്.
അതാ പറ, ഇങ്ങനെ ആക്കിയ, അതാ ഇങ്ങനെ ആക്കി.
പൂ വേണം, അതിന് ഫ്ലവർ വേണം. എന്നാ അമ്മ അമ്മ എടുത്തരാലോ.
അമ്മ ഫ്ലവർ പിടിക്കാൻ പോയി.
ഇത് ഇവിടെ മൊത്തം വയലേന് കേസ്, ഇപ്പം വയൽ നിരത്തിയിട്ട് കുളമാക്കി. അതുകൊണ്ട് ആ ഓ
ഇതാ ഇവിടെയുണ്ട്.
ഈടെയുണ്ട് ഈടെയുണ്ട്. എന്നാ എന്നാ എന്നാ
ആ പിടിച്ചോ, ഇത് പിടിച്ചോ. ചേച്ചി ചെന്നോക്കിട്ട് വരാ, ഓടി വരാ, പിടിക്കണേ.
ഞാൻ വരും. വാ പോവാ, ടാറ്റ പോവാ. ശിവാനി പോയാ? ആ തിരിച്ചു പോയല്ലേ അപ്പാട്.
അപ്പാട് തിരിച്ചു പോയി. മോൻ ബായി, എന്റെ പൊന്നു ബായി എടുത്തു.
അച്ചാച്ചനോടുത്തു.
അച്ചാച്ചൻ എടുത്തു.
അച്ചാച്ചേ അച്ചാച്ചേ
കുഞ്ഞി അച്ചാച്ചൻ എടുത്തു. അതാ അച്ചാച്ചൻ, അച്ചാച്ചൻ അതാ. ഓ ഓ, അമ്മയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്.
അമ്മയുണ്ട് അമ്മയുണ്ട് അമ്മയുണ്ട്.
ഉയ്, അമ്മേ, അമ്മയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്. ഓ, അമ്മേനെ കാണാണ്ടിരിക്കാൻ പറ്റൂല.
അമ്മ അമ്മ മുഖ്യം. ടാറ്റ പോയിന്ന് പറ, ഏട്ടൻ്റെ അടുത്ത് പോയിന്ന് പറ. ഡോഗി കൊടുത്തു അത് ഡോഗി.
അപ്പൊ ഗായ്സ്, നമ്മൾ ലാസ്റ്റ് ഫൈനലി
എന്നാ
എന്റെ പൂപ്പീനെ കൊണ്ടോ.
നിനക്ക് പൂച്ചയുണ്ടോ?
ആ പൂപ്പി. ആ ഇതിനെ
ആ അടുത്തിനാണ്
ഏ, ഏ.
അടിച്ചു വരണ്ടേ? അതൊന്ന് അവിടെ നിക്കേ. എന്നാ പഴം കൊടുത്തേച്ചാ, ഞാൻ അടിച്ചു വരട്ടെ.
പഴത്തിന് വരെ നമ്മൾ വെറുതെ വിടൂല. പഴത്തിനെ.
അപ്പൊ ഗൈസ്, നമ്മൾ പോവുകയാണ്. നമ്മൾ മുറ്റം മുറ്റം അടിച്ചു വരാൻ പോവുകയാണ്.
ഒക്കെയാണ്.
നിങ്ങൾ വരും. ഒരാളായിരുന്നു പഴം തരുന്ന കണ്ടു ഗൈസ്.
മാം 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 തിന്നുന്നുണ്ടാ.
പഴം തരുവാ
ഓ കടിച്ചോളൂ.
പ്ലീസ്, തരുവാ?
അത്ത ചൂല് വേറെ
Thank you. അപ്പൊ ഗൈസ്, അതും എനിക്ക് പൂ തന്നിരിക്കുന്നു.
അതെങ്ങനെയാ കൈ എങ്ങനെ എടുക്കണ്ടേ? കൈ എങ്ങനെയാ എടുക്കണ്ടേ?
ടിക്കി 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 എന്നാ. അപ്പോൾ ഗൈസ്, നമ്മൾ ചെന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ
നിങ്ങൾക്ക് വേണോ ആറിയിട്ടൊക്കെ? അതുവിൻ്റെ ഡ്രസ്സാണ് ഗൈസ്.
നിന്റെ യൂട്യൂബ് ചാനൽ എന്തായി?
എൻ്റെ ഇപ്പോൾ ഒമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ ഒന്ന് ഞാനാ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തെന്ന് തോന്നല്ലോ. ചെയ്തില്ല ചെയ്തില്ല. ഞാനിപ്പോ കണ്ടില്ല. നീയല്ലേ എനിക്ക് അയച്ചാ?
ഏ ആ ഈ ക്ലിപ്പ് എല്ലാം എടുത്ത് പോണ്ട.
നീ നീ വീഡിയോ ഇടില്ല.
ആ ചില സമയമല്ലോ. ഹായ്, ഈ വായനയെല്ലാം എന്ത് വെളുപ്പാ. പക്ഷെ ഇങ്ങനെ നേരത്തെ നോക്കുമ്പോൾ ഒരു കറുത്ത. അയ്യോ, ഇതൊന്നും എടുക്കണ്ട.
ചെടി നീ ഇടലില്ലേ?
ഇല്ല, ആ ഞാൻ ഇടില്ല.
നീ ഇടാത്ത സാധനമാണോ? ആ
ബാഗ് വേണ്ട, ബാഗ് വേണ്ട.
ബാഗാ ബാഗ് അമ്മ എടുത്ത്.
അപ്പോൾ നമ്മളുടെ ആപ്പൻ്റെ അധ്വാനങ്ങൾ, വായകൾ.
അമ്മ ഇടിയുണ്ട് കണ്ണേ.
അമ്മേൻ്റെ ഒരു ഒച്ച കേട്ടാ അടങ്ങും.
അങ്ങനെ കീഞ്ഞ് നടക്കാൻ കഴിയില്ല. നീ ഊരി പിന്നെ
ആ ജെല്ലിയിലോട്ട് നടക്കാൻ പറ്റില്ല വാവേ. എന്താ അറിയില്ല. അമ്മേ താക്കുപോലെ ഉണ്ട്.
കണ്ണേ കാണൂല, കണ്ടേ. പോണ വേണ്ടേ, തരൂല.
കണ്ടേ കണ്ടേ. ആടുന്നേരാ കളി ചെക്കനില്ലേ അനഘേന്റെ.
ചെറിയ കുട്ടിയൊക്കെ എപ്പം കുട്ടികൾ തന്നെ, അവരവരെ ഭാഷ അറിയായിരുന്നു.
ആ
ആ എടുക്കുന്ന
അനക്ക് പൂ തരൂ.
ഏകാഞ്ചി കൊടുത്തു, ഏട്ടനോടുത്തു, ഏകാഞ്ചി കൊടുത്തു, ഏകാഞ്ചി കൊടുത്തു. ആടെ നിക്കുന്നു.
ആദ്യം എടുക്കുന്ന കാണുന്നില്ല മോനെ. ഇനി
നമ്മൾ ഓരോ ഇടുക്കിലെ കൂടിയെല്ലാം കയറിയിട്ട വീഡിയോ എടുക്കുന്നത്.
ഇതൊക്കെ എടുക്കുന്ന കുട്ടി നീ ഇങ്ങനത്തെ കളി കളിക്കുമ്പോ
മൂക്കടിക്കുന്ന ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു.
അപ്പൊ ഈ ഞമ്മളോ ഇത്ര സമയം നമ്മൾ മാറി മാറി തട്ടുവല്ലേ. ഈ രണ്ട് മിനിറ്റ് തട്ടും നിങ്ങൾക്കത് കൈവേന
കേപ്പയച്ചു പൊന്നേ.
പൈക്കാൽ അത് വായിൽ വെക്കല്ല, നിങ്ങളൊന്നും കാണുന്നില്ല. പഴത്തിന്റെ പേര് പൂവും വായ്പുണ്ട്.
പഴത്തിന്റെ ഒപ്പരം പോകുമ്പോൾ
അമ്മ എടുക്കുന്ന കാണുന്നില്ല പഞ്ഞി.
അതോ അതോ കുളു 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 കുളു.
നീ ഇങ്ങനെ
പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പ്രശ്നം തുടങ്ങിയത്. അതുവരെ ഒരു പ്രശ്നവും ഇല്ലാത്ത കുട്ടിയെ.
അതൊരു കുട്ടായിക്കോ.
രണ്ട് കുട്ടികളുണ്ട്, രണ്ട് നായുണ്ട്.
ഒരാൾ കരച്ചിലാണ് അമ്മേനെ കാണായിട്ട്.
കോഴിനെ നോക്കിയാട്ടെ, അമ്മമ്മേന്റെ അടുത്ത് ആ കോഴി.
നമ്മൾ കോയിനെ എടുത്തിരുന്നേ.
നോക്കണം.
ഇല്ല,
എന്താ?
ഇന്ന് ലീവാ.
അത് നന്നായി. ഇനി ഈ ആഴ്ച മൊത്തം ലീവായിരിക്കും എന്നാൽ.
അതിൻ്റെ ഇടക്കുന്നല്ലോ
എന്റെ സബ്സ്ക്രൈബ് എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ഒരു ഡയറി മിൽക്കിൻ്റെ കഷ്ണം, മിൽക്കി ബാറിൻ്റെ കഷ്ണം നമ്മൾ തിന്നുന്നു.
എന്നാച്ചാ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്, എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
എനക്കെല്ലാ ഗൈസ് കിട്ടിയത്.
ഇതേ എന്നാ ഇത് നിന്റെ മേലെ എഴുതിന്
ആ
play L A H N.
play Play, നിങ്ങൾ കളിക്കൂ.
അതിന് നോനോ, അതിന് നോനോ, അതിന് ബനാന, അതിന് ബനാന.
പാവം കുട്ടി, കുട്ടീനും കൊടുത്തിട്ടില്ല.
നമുക്ക്
ബനാന
മാറ്റി അറിയാതെ വേണ്ട.
നമ്മൾ മാച്ചിലെടുക്കാൻ പോവുകയാണ്. ഗോയിങ് ടു മാച്ചിൽ.
അതായത് ഫോൺ അടിക്കുന്നു.
എൻ്റെ അമ്മേൻ്റെ
എന്റെ അമ്മ എന്റെ അങ്ങനെ ഇങ്ങനെ നോക്കുന്നു.
അതോ ഒച്ച കൂട്ടിയിട്ടാ. ചിന്നേച്ചിൻ്റെ ഫോണിൻ്റെ ക്യാമറക്ക് നല്ല ക്ലിയർ ഉണ്ട്.
നമ്മളെ പച്ചക്കറി കണ്ട.
ഗൈസ്, ഇത് പപ്പായ, ഇത് മുളക്.
ആ പപ്പായ പോണേ.
ആ എനിക്കൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട്.
അല്ല, അടക്ക അച്ഛൻ വരട്ടെ, ഞാൻ എല്ലാരും പറഞ്ഞിന്റെ. ഇത് മുളക്.
ഇങ്ങോട്ട് വാ.
ഇതെന്നാ
ഗൈസ്, നിങ്ങൾക്കറിയാവോ ദേ ഈ ചെടി, ദേ ഇത്
അച്ഛാ? ഇതെന്നാ
ഞാൻ പപ്പായ, ചേച്ചി വേറെ എന്തോ. ഇതാ ഇത് തേങ്ങ തെങ്കരക്ക തെങ്ങ തെങ്ങ.
ഇത്? ആരാ ഇവനാ വിത്തിന് വേണ്ടിട്ടില്ല. ഓക്കെ,
അത് പൊരിച്ചു മാത്രമേ ഇനി
അപ്പൊ ചിന്നേച്ചി
ഇതാ മുക്കുറ്റി. ഇത് മുക്കുറ്റി.
ഇതെല്ലാം മുറിച്ചാലേ
ഇതൊന്നും ഇപ്പൊ
മുക്ക്
മറ്റേതെല്ലാം പോയില്ലേ.
കാണാനേ ഇല്ലല്ലോ. ഇതൊന്നും അച്ഛൻ മുക്കുറ്റി വളർത്തുന്ന അച്ഛാ
മുക്കിച്ച് വളർത്തുന്ന ഉയ്യ അതാ പുറത്ത് പോയി മുക്കിച്ച് വളർത്തണം.
വളർത്തുകയാ?
ആ അങ്ങനെ
എന്തിന്?
ഓർ കണ്ട മുള്ളു ചെടി വരെ വളർത്തുന്നുണ്ട്.
മുക്കുറ്റി ഇവിടെ വെക്കണം പോലും, ഈ മൂലക്ക് വെക്കുന്നല്ല, വടക്ക് കിഴക്കേ മൂല.
നല്ല
അത് അത് വളർന്ന ഒന്ന് പോകുമ്പോൾ ഒന്നായിട്ട് വരുമല്ലോ.
അപ്പൊ ഗൈസ്, അപ്പുറത്തുനിന്ന് ഒരാൾ വിളിക്കുന്നുണ്ട്. അത് ഈ ഓട്ടയിലേക്ക് കൂടി. നിങ്ങൾക്ക് ബനാന കാണണോ ഈ വീട്ടില്? അതേ അവിടെ ഒരു ബനാന.
ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായോ ഓറേ?
അതാ ഒന്നതാ.
അതിൻ്റെ മൂന്നോ നാലെണ്ണായിട്ടുണ്ടായിരുന്നു, ഇപ്പം പിന്നെ ഉണ്ടാകുന്നുണ്ട്.
ഒന്നുമില്ല,
ആദ്യം അടക്കം അന്ന്
ഒന്നേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് കുഞ്ഞാ. ചായ മനസ്സി കൊടുത്തു, ആ കുത്തി. ആ
ഇവിടെ ചാമ്പക്ക ഉണ്ടായി, നമ്മൾ തന്നെയെല്ലാം പറിച്ചു തിന്നു.
ഇത് ചായ മനസ്സി അല്ല, ചായ അല്ല, ചായ അല്ല.
ചായ കാച്ചി കുടിക്കും ഗൈസ് അതിനെ കൊണ്ട്.
ഇത് ചാമ്പക്കന്റെ മുട്ടിട്ടിട്ടുണ്ടല്ലോ.
അതിൽ നമ്മൾ തന്നെ പറിച്ചു തിന്നിനി.
ഉണ്ടായിന് കൊറേ.
ആ
ആ വേഗം കുറേ ഉണ്ടായിട്ട് വീണ് പെറുക്കിയിട്ടുണ്ടാക്കുന്ന ചോലയിലായി പോയിട്ട് ചായ മനുഷ്യൻ്റെ കുറേ കൊമ്പെല്ലാം കൊത്തിക്കളയും.
ആ
വായ, എന്നെ പോലത്തെ വായ.
ആ ശിവാനി, ഇത് ഇത് ശിവാനി വാഴ, അത് നേന്ത്രവാഴ.
അതോ
ശിവാനി എന്ന പാടി കോമഡി.
നമ്മൾ പോട്ടെ.
നമ്മളെ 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 നമ്മൾ നനക്കണ്ട മോനെ.
നമുക്കിതൊരു നനക്കണ്ടേ? നനക്കണ്ടേ?
അപ്പോൾ ഗൈസ് അവിടെ ആരെല്ലാം പോന്ന് വേണമെങ്കിൽ തരൂ.
Aloe vera
ചിന്നേച്ചി ഗിവ് അവേ അയച്ചു തരും. ചിന്നേച്ചി നമുക്ക് വായ കൊടുത്താലോ ഗിവ് അവേ ആയിട്ട്.
aloe vera give away.
ചേച്ചി അവിടെ അടിച്ചു വരാൻ പോന്നു. നമ്മളുടെ റോസാപ്പൂ നിങ്ങൾക്ക് വേണോ ഗൈസ്?
കായില്ല, കായ് തിന്നണ്ട കായ്.
റോസാപ്പൂ നല്ല ക്ലിയർ ഉള്ള റോസാപ്പൂ.
തണുക്കാതെ കായ്.
നേരിട്ട് കാണുമ്പോൾ ഇത്ര വൃത്തിയില്ല.
ശിവരാത്രി ഉത്സവമാണ്, അന്നേരം വരും.
ആപ്പാ ഈ ചെടീൻ്റെ പേരെന്തേനു? ഈ വള്ളി പോലത്തെ ചിന്നേച്ചി ഈ ചെടീൻ്റെ പേരെന്തേനു? ആ നാരായണ ചെടി. നാരായണ ചെടി. ആ രഞ്ജേച്ചി പഠിപ്പിച്ചെന്നെയാ നാരായണ ചെടി.
ഇത് നല്ല ചെടി കേട്ടോ. ഈ സാധനം സൂപ്പർ. ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെച്ചൂടെ?
പിന്നെ ഇത് നല്ല രസമില്ല. ഇതാ ഈ പച്ച. ഇത് ഇവിടെ മൊത്താക്കണേനു. ഇതെന്നാ കഴുങ്ങ, ഇതെന്നാ കഴുങ്ങ,
ഇതെന്നാ തെങ്ങാ?
അതിതാന്ന് ഓർക്കിഡ്.
കഴുങ്ങ്
ഓർക്കിഡ്
അടക്കെടുത്ത് കുഴിച്ചിട്ടിട്ട് ഓർക്കിണ്ട്.
അല്ല അല്ല,
ഇത്
ഓർക്കിഡ് ഇങ്ങനെ അതൊരു തണ്ട് വരും ഇങ്ങനെ നേരെ.
ആ ആ ഏത് നമ്മളെ കല്യാണത്തിന് അതല്ലല്ലോ, അത് ഇതല്ലേ
അത് തണ്ട് അത് അങ്ങേ ലാസ്റ്റിലെ എന്നോട് പിന്നെ പൂവുണ്ടായിട്ടില്ല.
ഇള്ളയെടുത്ത്. ഈ വീട്ടിന്റെ പേര് ആർക്കാണ്
ഉണ്ടാക്കിയില്ലല്ലേ?
അതിന് കുറച്ച് മണ്ണെല്ലാം നിറച്ചിട്ട് വളമെല്ലാം ഇട്ട് കൊടുക്കണം, നല്ലുണ്ടാവും.
അറിയേണ്ടത്? എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
ഏടത്തെ മേലെടുത്ത് പക്ഷെ പൂവായിട്ടില്ല, വളർന്നുണ്ടോന്നു.
Sun keys, my god, sun keys. എല്ലാവരും വിചാരിക്കും പെണ്ണിന് കാര്യമായിട്ട് വട്ടിളകിന്. അത്
തണുക്കായ പഴയല്ലേ ഇപ്പൊ കടി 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 കണ്ട കുട്ടിക്ക്.
അനക്ക് ഏ ഇതെന്നാ തീർന്ന?
ആ അതാണ് ഞാൻ തിന്നു.
ആ അനക്ക് ആ ആ
മം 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 തട്ടി തട്ടി ഇങ്ങെടുത്താൽ മതി മോളെ, വേഗം കയ്യോ. മെല്ലെ മെല്ലെ തട്ടി തട്ടി ഇങ്ങെടുത്താൽ
നിങ്ങൾ പോയി അടിച്ചു വാര്.
ഇത് മറ്റേ ഇതിന്റെയാണ്, ചെറുതാണ് ഇങ്ങനെ.
അമർത്തി അടിക്കൊന്നും വേണ്ട, മെല്ലെ മെല്ലെ ചപ്പ് മാത്രം തട്ടിയാൽ മതി, ഇങ്ങ് പോരും. ഞാൻ പെറുക്കി കളയാല, അവർക്ക് അത് അത്ര വേഗം വേഗം കഴിയും. അടിക്കുന്ന മെല്ലെ പെറുക്കി
പക്ഷെ ഈ സാധനം പെറുക്കിയോ എത്ര പെറുക്കേണ്ടി വരും? ഇത് കൊറേ ഉണ്ട്.
ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞൊന്നും നിങ്ങൾ പെറുക്കാനാവില്ല. ചിഞ്ഞേച്ചി അതും അടിച്ചു വരാൻ ആ മൂലക്കില്ല ആ കുഞ്ഞി മാച്ചില്.
മോളെ പിടിക്കോ
ആ
ഇത് പിടിക്കല, നീ പിടി. ഞാൻ ഒന്ന് അതിലും നനക്കട്ടെ മോളെ.
ആധുനിയ നിങ്ങൾ പോണ
പോണം.
അത് പിന്നെ കുരുത്തക്കട ഗൈസ്. ചിഞ്ഞേച്ചി ഇങ്ങോട്ട് നോക്കിയാ ഭ്രാന്തിച്ചിയ പോലെ കരിങ്കാളി. നമ്മൾ ഇപ്പുറം കരിങ്കാളിയില്ലേ? നമ്മൾ വായ
ഇത് നോക്ക് പുങ്കടിങ്ങ.
സുന്ദരിയാ ഗൈസ്. നല്ല ഫ്രഷ് മുളക് വേണം വേണമെങ്കിൽ പറഞ്ഞു ഗൈസ്.
അങ്ങണ്ട്
എന്ത് മനോഹരമായ ഗ്രാമം. ടുടുൻ ടുടുൻ ലുട്ടാപ്പി. മനോഹരം മനോഹരം. പുഷാണ്ടി. അതും ഞാൻ പുതിയ പേരിട്ട് ഗൈസ്, കാന്താരി.
കല്യാണത്തിനെല്ലാരും വന്നിട്ടുണ്ടാവും അല്ലേ?
എന്റെ അടുത്തുള്ള കൊണ്ടാ.
ചില്ലറയില്ല, ഒന്നുമില്ല.
അവളെ കൊലേൻ്റെ പൈസ ചോദിച്ചു, അവൻ പറഞ്ഞു വൈകുന്നേരം. ഞാനല്ലോ രണ്ട് ദിവസം മൂന്ന് ദിവസമായി കൊടുത്തു.
എൻ്റെ അമ്മേൻ്റെ അടുത്താണുള്ള അമ്മ വെള്ളം കോരുന്ന, അത് വെള്ളം കോരുന്ന,
മൂന്ന്
അത് വെള്ളം കോരിയിട്ട് ഓനെ ബക്കറ്റ് ഇട്ട പോലെ ഉണ്ടാവും.
വെള്ളം കോരിക്കോ.
ഇരിക്കണം.
എടാ ആ പൈസ എടാ
ഗൈസ്, അത് വെള്ളം കോരാൻ പഠിച്ചു. ചിരി ഒരിടയ്ക്ക് കൂടി ഒരു ചിരിയുണ്ട് ഗൈസ്.
ഇവിടെ എന്നെ
ആ കഴിഞ്ഞു, ഇങ്ങോട്ട് നടക്ക് നടക്ക്.
അപ്പോൾ നമ്മൾ പോകുകയാണ്. ക്യാമറാമാൻ ചിന്നേച്ചിൻ്റെ പേരും
ശിവാനി
കൊടുത്താൽ പൂലോട്ട് പോകില്ല.
ക്യാമറാമാൻ ശിവാനി.
ഏ
പൈപ്പ് കുറച്ച് സൈഡിലോട്ട്.
യാലുട്ട ആരോ വിളിക്കണ്ട അമ്മൂസ്.
അമ്മ അമ്മ വിളിക്കുന്നുണ്ടോ? എന്നാ അമ്മ
എവിടെ പോകുമ്പോ പിന്നെ ഞമ്മളുണ്ടാവും.
ആ അടി ആ
അപ്പൊ ഗൈസ്, കുണ്ടർ ജോയിന്റെ പാക്കറ്റാണിത്.
എന്നാ പിടിച്ചാട്ടെ,
Come on baby.
ആടേക്ക് ഒരു മിനിറ്റ് വാവേ. ഹലോ, അപ്പം വൈകുന്നേരത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് ആ ദിവസം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ ഉറങ്ങുമ്പോൾ മാത്രമേ എനിക്ക് ഇവിടുന്ന് കുളിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് സമയം എല്ലാവരുടെ അടുത്തും നിൽക്കും, പിന്നെ കരച്ചിലായിരിക്കും. അതുകൊണ്ട് ഞാൻ അവൻ ഉറങ്ങുന്ന ടൈമിന് വേഗം വേഗം ചടപട എല്ലാം നോക്കി. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ബിരിയാണി ഉണ്ടാക്കണം. അമ്മ വന്നിട്ട് നോക്കുമ്പോൾ തലവേദനയായിട്ട് കിടന്നിട്ടാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ബിരിയാണി പരീക്ഷിക്കാം. ഇന്ന് പുതിയ റെസിപ്പിയാണ്. യൂട്യൂബിലൊരു ആബിദ റഷീദ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ഒരു ഷെഫാണ് പുള്ളിക്കാരത്തി, കോഴിക്കോടുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു മലബാർ ബിരിയാണിയുടെ റെസിപ്പി ഉണ്ട്. അപ്പോൾ അത് ഞാൻ കുറേ ആയി ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞങ്ങൾ നമ്മളിപ്പം ചെന്നൈയിലാണെങ്കിൽ ഞാനും അത് കൂട്ടാനും മാത്രമല്ല, അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പം ഈ ഒരു റെസിപ്പി എനിക്ക് കുറച്ചും കൂടി കുറേ കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ രസമുണ്ടാവുമെന്ന് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. കുറേ ദിവസമായി അച്ഛൻ ചിക്കനും റൈസൊക്കെ വാങ്ങി വെച്ചിട്ട്, കുറേ ദിവസം മീൻസ് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം വന്ന വന്ന ദിവസം വാങ്ങിയതാണ്. അപ്പോൾ ഇന്നാണ് ഒരു ടൈം കിട്ടിയത്. അപ്പം ഞാൻ സംഭവങ്ങളെല്ലാം ആക്കി വെച്ചിട്ട് പോയി. അച്ഛൻ എല്ലാം പച്ചക്കറികളും അതായത് ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു മീറ്റിംഗ് ഉണ്ടായിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കി ഞാൻ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ കുഞ്ഞുമോൻ എണീച്ചിട്ടുണ്ട്. അപ്പം വീട് വന്നിരുന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് പിന്നെ മൂത്തച്ഛൻ ടി വി കാണണം. അപ്പം ഇവിടെ വന്നിരുന്നിട്ട് കണ്ടാ ചെറുനാരങ്ങ നക്കി തിന്നുന്ന കുട്ടീനെ കണ്ടോ നിങ്ങൾ? ചെറുനാരങ്ങ ഒരു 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 എക്സ്പ്രഷൻ ഇല്ലാണ്ട് ഞാൻ ഈ ബിരിയാണിയിലിടാൻ വേണ്ടി ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ അത് ഒന്ന് ടേസ്റ്റ് നോക്കിയതാ, പിന്നെ ഇങ്ങനെ തൊട്ട് തൊട്ട് നക്കുന്നുണ്ട്. അതാണ് പരിപാടി. അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ പറയണ്ടല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കിങ്ങിലേക്ക് കിടക്കട്ടെ. അപ്പോൾ വേഗം വേഗം പരിപാടി നോക്കട്ടെ. ഉണ്ണി വരാനുണ്ട്. ഉണ്ണി വരുമ്പോഴത്തേക്ക് ആവണം.
അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എന്താ അഭിപ്രായം എന്ന് പറയാം. കാരണം ഇത്രയും കാലം ഞാൻ ഫുള്ള് സ്പൈസസും കാര്യങ്ങളും, അത് സ്പൈസസ് മീൻസ് സോറി പൗ പൗഡർ അങ്ങനെയല്ലേ പറയുന്നത്, എന്തായിരുന്നു ആ അതായത് കറി മുളക് മഞ്ഞൾ മച്ചേ മുളക് പൊടി മഞ്ഞൾ പൊടി മല്ലിപ്പൊടി അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ബിരിയാണി വെക്കാറ്. പക്ഷേ ഇന്ന് ഒരു ഒരു പൊടികളും ഇടുന്നില്ല, ആകെ ഗരം മസാല മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതിനൊരു എനിക്ക് തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, കാരണം എങ്ങനെയാവും ആ ഫൈനൽ റിസൾട്ട് എന്നറിയാലോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തലശ്ശേരി ബിരിയാണിയിലും ടിപ്പിക്കൽ തലശ്ശേരി ബിരിയാണി കിട്ടുന്നതിലും ഒരു തരത്തിലുള്ള പൊടികളൊന്നും ചേർക്കൂല. അത് നമ്മൾ ഈ റാറാബീസ് എന്നൊക്കെ ബിരിയാണി കഴിച്ചവർക്കറിയാം, തലശ്ശേരി അതുപോലെ തന്നെ പാരീസ് എന്നൊക്കെ കഴിച്ചവർക്കറിയാം. ടിപ്പിക്കൽ തലശ്ശേരി ബിരിയാണിയിൽ അങ്ങനത്തെ ഒരു സാധനങ്ങളും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഇന്ന് വെക്കുന്നത്. അത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്, നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന്. അത് അപ്പോൾ ഞാൻ പരിപാടി നോക്കട്ടെ. പറഞ്ഞല്ലോ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പം ഇതിങ്ങനെയൊക്കെയാണ് കുക്ക് ചെയ്യുക. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഉള്ളി പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് അധികമാക്കണം, കാരണം അത് മസാലയിലേക്കും കൂടി വേണ്ട, പിന്നെ ഗാർണിഷ് ചെയ്യാനും കൂടി വേണ്ടതാണ്. പിന്നെ നമ്മുടെ ഉള്ളി കുറച്ചെടുത്ത് വാട്ടിയിട്ട് അത് ഇളക്കിയിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ചിക്കൻ ഇട്ട്, ചിക്കൻ റോ ആയിട്ടുള്ള ചിക്കൻ ഇട്ട് അത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു കളറ് ഒരു വൈറ്റ് കളറായി മാറുമ്പം അതിനകത്തേക്ക് തൈരിട്ട് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. പിന്നെ തക്കാളി ഇട്ട് ലാസ്റ്റ് ഗരം മസാലയും അതുപോലെ തന്നെ മല്ലിയിലയെല്ലാം ഇട്ടിട്ട് ഗാർണിഷ് ചെയ്ത് പിന്നെ ചോറിട്ടിട്ട് ദമ്മിടലാണ് പരിപാടി. അപ്പം ബാക്കിയെല്ലാം ഞാൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയാണ് ഉണ്ടാവുക ഫൈനൽ റിസൾട്ട് എന്നറിയില്ല. നോക്കാം, നോക്കിയിട്ട് ഞാൻ അവസാനം പറയാം, എല്ലാവരോടും അഭിപ്രായം കൂടെ ചോദിക്കാം. മതി നോനോ മൊത്തം കൂട്ടിട്ട് മതി. ബനാന തന്നു, ബനാന. ആ ദിവസം ഞാൻ ബനാന കട്ട് ചെയ്ത് കൊടുത്തിന്. അവൻ നേരത്തെ കഴിച്ചത് കൊണ്ട് ഇപ്പം കഴിക്കുന്നില്ല. അയ്യോ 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 എന്നാ നാരങ്ങ കഴിച്ചിട്ട് പുളിക്കുന്നു. പുളി എങ്ങനെ കാണിക്കുക? പുളി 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 എങ്ങനെ കാണിക്കുക? പുളി നോക്കണം. സ്പൂൺ എടുത്തോ, വെറുതെ ഇരിക്കണ്ടേ നിങ്ങള്. ബനാന തിന്നേ. അമൃതപ്പൊടി തരട്ടെ? അങ്ങനെ ബിരിയാണി ആയിട്ട്. പക്ഷെ എൻ്റെ ഫോണിൽ ഭയങ്കര കളറ് കളറ് മാറിയിട്ട് നല്ല സൂപ്പർ. കുഴപ്പമില്ല, ഉപ്പിച്ചിരി കുറഞ്ഞു പോയി, അതേ ഉള്ളൊരു ഡീമറത്തി. ബേക്ക് കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. അച്ഛൻ തിന്നുന്നുണ്ട് ഗെയ്സ്, അത് നോക്കുന്നുണ്ട്.